മക്കളെ നന്നായി വളർത്തുന്ന മാതാപിതാക്കളും ബന്ധുജനങ്ങളും അതുപോലെ കുട്ടികളെ നല്ലവരായി വാർത്തെടുക്കുന്ന ഗുരുകുലങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നൊക്കെയുള്ള വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച സമയത്ത് എൻ്റെ ഓർമ്മയിൽ വന്ന ഒരു സംഭവം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് വിവാഹ സമയത്ത് തന്നെ, അതിന് മുമ്പ് തന്നെ മക്കൾ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് വിവാഹത്തിൽ പ്രവേശിച്ച ഒരു ദമ്പതികളുടെ അനുഭവത്തെക്കുറിച്ചാണ്. അപ്പം അവർ ആ ആ സമയത്ത് തന്നെ അവരെന്നോട് സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് അവർ പോകുന്നത്. ഞാൻ അവരോട് കാരണം ചോദിച്ചായിരുന്നു. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ സാറേ, ഈ ചുറ്റും നോക്കിയിട്ട് കാണുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഇനി ഞങ്ങളായിട്ട് ഒരു കുട്ടിക്ക് ദുഃഖമോ അല്ലെങ്കിൽ ഒരു കുട്ടി വഴിയായിട്ട് മറ്റുള്ളവർക്ക് ദുഃഖമോ കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ അങ്ങ് ജീവിച്ച് ഞങ്ങളുടെ ജീവിതം തീർക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം ചുറ്റുപാടും നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് അവരന്ന് എന്നോട് സംസാരിച്ചത്. സമൂഹത്തിലെ വിഷമ എന്താണ് സമൂഹത്തിലെ സംഘർഷങ്ങളെക്കുറിച്ച്, ദുഃഖങ്ങളെക്കുറിച്ച്, എങ്ങും നന്മ കാണുന്നില്ല, അതായിരുന്നു അവരുടെ ചുരുക്കത്തിൽ പറഞ്ഞത്. അപ്പം ഞാൻ അന്ന് അവരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അന്ന് ഞാൻ കേട്ട ഒരു തമാശയായിരുന്നു ചോദിച്ചത്. ഒരു വെറ്റിനറി ഡോക്ടറുടെ അടുത്ത് ഒരു പശുവിനെയും കൊണ്ട് ചെല്ലുന്ന പശുവിൻ്റെ ഉടമ, ആ പശുവിൻ്റെ രോഗമെന്ന് പറയുന്നത് പശുവിന് എന്ത് കൊടുത്താലും വയറിളകിപ്പോവുകയാണ്. പശു വല്ലാതെ ക്ഷീണിച്ചു, അവശ നിലയിലായി. അപ്പോൾ എന്ത് കഴിച്ചാലും രോഗം വിവരബോധം, എന്ത് കഴിച്ചാലും വയറ്റിൽ പിടിക്കുന്നില്ല. അപ്പം അന്നത്തെ ഒരു തമാശയാണിത്. അന്നത്തെ വെറ്റിനറി ഡോക്ടർ ഈ പശുവിൻ്റെ ഉടമയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്നും കൊടുക്കണ്ട, കഴിച്ചാലല്ലേ പ്രശ്നമുള്ളൂ, കഴിച്ചില്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ട് ഒന്നും കൊടുക്കണ്ട, മൂന്ന് ദിവസം ഒന്നും കൊടുക്കാതെ നോക്കാം, അപ്പം എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നത്. മൂന്ന് ദിവസം ഒന്നും കൊടുക്കാതിരുന്നപ്പോൾ ഉണ്ടായ മാറ്റം ഇനി കൂടുതൽ വിവരിക്കേണ്ട കാര്യമില്ല. ഈ ദമ്പതികളെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ജീവിതത്തിൻ്റെ വേറൊരു അവസ്ഥയിൽ വെച്ച് എനിക്ക് കാണാനിടയായി. ഒരു നമ്മൾ പറയില്ല, സാധാരണ ഒരു മുഖത്തേക്ക് നോക്കിയാൽ എങ്ങോട്ട് നോക്കിയിട്ടും ഒരു സന്തോഷവും എങ്ങും കാണാനില്ല, കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാനും പറ്റുന്നില്ല, അവിടെയും സന്തോഷമില്ല. ജീവിതത്തിൽ ഒന്നും ഒരു സന്തോഷം കാണാതെ വരൾച്ച എന്ന് പറയുന്ന മുഖത്ത് മുഖം വരണ്ട് ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ വൃദ്ധസദനങ്ങൾ എവിടെയെങ്കിലും കിട്ടുമോ എന്നും അത് കഴിയുന്നുണ്ടെങ്കിൽ രണ്ട് സ്ഥലത്തായിട്ട് കിട്ടുമെന്നും അന്വേഷിച്ചാണ് എൻ്റെ അടുത്തത് ഈ റെഫറൻസ് വന്നത്.
വൃ പിന്നെ വൃദ്ധരായ ആണുങ്ങളെ നോക്കുന്ന സ്ഥലവും വൃദ്ധരായ സ്ത്രീകളെ നോക്കുന്ന സ്ഥലവും അവർക്ക് ഇനി ഒരുമിച്ച് വേണ്ട എന്നാണ്. അപ്പം ഞാൻ അവരോട് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ അവരോട് ചോദിച്ചായിരുന്നു, ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു, ഇപ്പോൾ ഓർക്കുണ്ടെന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, ഒരു മറുപടിയും കൂടെ കൂടി ചിന്താ വിഷയം ആക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് തെറ്റുകൾ ഞങ്ങൾക്ക് സംഭവിച്ചു, പക്ഷേ ഇനിയിപ്പോൾ അത് തിരുത്താൻ ആവുന്ന തെറ്റുകളല്ല, ഇനി ഞങ്ങൾ തിരുത്താൻ നോക്കിയിട്ട് ഞങ്ങളുടെ മുന്നോട്ടുള്ള ഇനിയുള്ള ജീവിതം കൂടുതൽ മോശമാകാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും താമസിപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഞാൻ ജീവിതത്തിൻ്റെ ഒരു ഓരോരോ ദുരന്തങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ചിന്ത പങ്കുവയ്ക്കാൻ കാരണം. നമുക്ക് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുടെ അതിൻ്റെ മറുവശം കാണാനുള്ള കഴിവ്, the other side, നമ്മൾ സംസാരിക്കുന്ന വ്യക്തികളുടെ മനസ്സ് കാണാനുള്ള കഴിവ്, think about the other person, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ കാര്യം, ഇങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക് നമ്മുടെ സമൂഹവും നമ്മുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാടുകളൊക്കെ സമീപനങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് വലിയ ദുരന്തമാണ് നമ്മുടെ സമൂഹത്തിന് സമ്പാദി തന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ചുറ്റുപാടും കാണുന്ന ഈ ദിവസങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനവും. അതുകൊണ്ട് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുടെ മറുവശവും നമ്മൾ ഇടപെടുന്ന വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനുള്ള കഴിവും നമ്മൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ പെരുമാറുകയോ ചെയ്യുമ്പോൾ ഇടപെടുന്ന വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനുള്ള കഴിവും, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ, നമ്മുടെ നമുക്ക് ശുശ്രൂഷ ചെയ്യുന്നവരുടെ, നമ്മുടെ സേവനം ചെയ്യുന്നവരുടെ, നമ്മുടെ കയ്യിൽ നിന്ന് ആനുകൂല്യങ്ങൾ, അതൊരു ഇൻവെർട്ടർ കോമയിൽ പറയാനാണ് എനിക്ക് ആഗ്രഹം, ഒരു ആനുകൂല്യങ്ങൾ പറ്റുന്നവരുടെ, അവരുടെയൊക്കെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒന്നും ഇല്ലാത്തവരുടെയും ഒന്നും അല്ലാത്തവരുടെയും ആർക്കും വേണ്ടാത്തവരുടെയും ഒന്നും അല്ലാത്തവരുടെയും ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവും അവരോട് കാണിക്കുന്ന മനോഭാവമൊക്കെ, അവരോട് കാണിക്കുന്ന ആ തുല്യ അന്തസ്സിൻ്റെ മനോഭാവമൊക്കെ നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റുപാടുമുള്ളവരും കണ്ട് പഠിച്ചാൽ ഒരുപാട് മാറ്റം സമൂഹത്തിൽ വരും. അപ്പോൾ നമുക്ക് ഈ അന്തസ്സിൻ്റെ തുല്യതയെക്കുറിച്ചുള്ളൊരു പുതിയ കൗണ്ടർ കൾച്ചർ സമൂഹത്തിന് കൊടുക്കാനാവും. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.